ദൈവ തിരുനാമത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും സ്നേഹവന്ദനം. പുതിയൊരു ദിവസത്തിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനായി ഹോശേയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനി ആർ? ഇത് അറിവാൻ തക്ക വിവേകി ആർ? യഹോവയുടെ വഴികൾ ചൊവ്വുള്ളവയല്ലോ, നീതിമാന്മാർ അവയിൽ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. രണ്ടാം ഭാഗം, യഹോവയുടെ വഴികൾ ചൊവ്വുള്ളവയല്ലോ, നീതിമാന്മാർ അവയിൽ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. ഹോശേയ പ്രവാചകന്റെ പുസ്തകം ദൈവിക ന്യായവിധിയെയും അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ പരമമായ സ്നേഹത്തെയും കരുണയെയും കുറിച്ച് വളരെ ഭംഗിയായി പ്രവാചകനിലൂടെ അവതരിപ്പിക്കുന്ന അനുഭവങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലെ ഏറ്റവും ഒടുവിലത്തെ വാക്യമാണ് ഞാനിപ്പോൾ വായിച്ച് നിങ്ങളെ കേൾപ്പിച്ച വാക്യം. ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനി ആർ? ഇത് അറിവാൻ തക്ക വിവേകി ആർ? യഹോവയുടെ വഴി വഴികൾ ചൊവ്വുള്ളവയല്ലോ, നീതിമാന്മാർ അവയിൽ നടക്കും, അതിക്രമക്കാരോ അതിൽ ഇടറി വീഴും. ഈ ഒരു വചനത്തിൽ നിന്ന് പ്രധാനമായി ദൈവത്തിന്റെ വഴികളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനും പഠിക്കുവാനും കഴിയുന്നുണ്ട്. ദൈവത്തിന്റെ വഴി, ദൈവത്തിന്റെ വഴിയിൽ നടക്കുന്ന രണ്ട് കൂട്ടരെ കുറിച്ചാണ് ഈ വചനം പ്രതിപാദിക്കുന്നത്. നീതിമാന്മാർ യഹോവയുടെ വഴികളിൽ കൂടെ നടക്കും, എന്നാൽ അതിക്രമക്കാരോ ആ വഴിയിൽ ഇടറി വീഴും. ഒന്നാമതായി ഒരു വഴി, ഒറ്റ വഴി രണ്ട് കൂട്ടർക്ക് രണ്ട് രീതിയിൽ അനുഭവേദ്യമാകുന്നു. രണ്ട് കൂട്ടർ, ഒന്ന് നീതിമാന്മാർ, രണ്ട് അതിക്രമക്കാർ. നീതിമാന്മാർ യഹോവയുടെ വഴിയിൽ നടക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടാണ് അവർ മുമ്പോട്ട് നടക്കുക. അതുകൊണ്ടാണ് വചനത്തിന്റെ ആ ആരംഭത്തിൽ പറഞ്ഞത്, ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനി ആർ, ഇത് അറിവാൻ തക്ക വിവേകി ആർ. ദൈവീക ജ്ഞാനവും ദൈവീക വിവേകവും ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ വഴിയിൽ നീതിമാനായി നടക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ലോകത്തിന്റെ പിന്നാലെ സഞ്ചരിക്കുന്നവർക്ക്, ലൗകികത ഇഷ്ടപ്പെടുന്നവർക്ക്, ജഡീകതയിൽ മുഴുകി ജീവി ജീവിക്കുന്നവർക്ക് അത് ഇടറി വീഴുന്നതിനുള്ള ഒരു മുഖാന്തരമായി ഈ വഴി തീരും. പ്രിയമുള്ളവരെ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരെയാണ് ദൈവം തിരയുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ.
ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ദൈവമൊരുക്കിയിരിക്കുന്ന ആ വഴിയിൽ അവർ നടക്കുമ്പോൾ അതവർക്ക് ദൈവത്തിങ്കലേക്ക്, നിത്യജീവങ്കലേക്കുള്ള വഴിയായി തീരും. ലോകത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ വഴി ഭോഷത്വമായി തോന്നും. ആ വഴിയുടെ അവസാനം അവരെ നാശത്തിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ ഇടറി വീഴുമാറാക്കും എന്ന് ഈ വചനം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാം വ്യക്തമായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്, നാം നടക്കുന്ന വഴി ദൈവഹിതപ്രകാരമുള്ള വഴിയാണോ അതോ ലോകപ്രകാരം നാം നടക്കുന്ന അനുഭവങ്ങളാണോ എന്ന് നാം സ്വയം ഒന്ന് ചിന്തിക്കേണ്ടുന്നത് ഏറെ അത്യാവശ്യമാണ്. ഒരേ സമയം ഒരേ വഴി നീതിമാന്മാർക്ക് അനുഗ്രഹവും അതിക്രമക്കാർക്ക്, ഈ ലോകപരമായി ജീവിക്കുന്നവർക്ക് ഇടറി വീഴുന്നതിന് കാരണവും ആയി തീരുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വഴികളെ തിരിച്ചറിയുവാനുള്ള ആത്മീക വിവേകം നമുക്ക് വേണം. ആത്മീകമായ ജ്ഞാനം നമുക്ക് വേണം. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭമെന്നും ദൈവത്തോടുള്ള ആ അഭേദ്യമായ ബന്ധത്തിലൂടെയാണ് വിവേകം ലഭിക്കുന്നത് എന്നും പരിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനുദാഹരണം ശലോമോൻ രാജാവാണ്. അനുഭവത്തിലൂടെയും ജീവിത സാഹചര്യങ്ങളിലൂടെയും അല്ല ലോകമറിയപ്പെടുന്ന ജ്ഞാനിയായി ശലോമോൻ മാറിയത്. ദൈവത്തോട് ദൈവത്തിൻ്റെ ജനത്തെ പരിപാലിക്കുന്നതിനും ഭരിക്കുന്നതിനും വേണ്ട വിവേകം അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു. ദൈവം കൊടുത്തത് കൊണ്ടാണ് ലോകമാദരിക്കുന്ന ജ്ഞാനത്തിലേക്ക് അദ്ദേഹം ഉയർന്നതും അത്തരത്തിൽ ജ്ഞാനത്തോടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയതും അല്ലെങ്കിൽ ഭരണം ക്രമപ്പെടുത്തിയതും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിൽ നിന്നാണ് ഈ ജ്ഞാനം ലഭിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ദൈവത്തോട് നാം ഈ ജ്ഞാനത്തെ ചോദിക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു വാക്യം നമുക്കിങ്ങനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം, അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് തലങ്ങൾ വ്യക്തമായി സപ്താത്മാക്കൾ എന്ന വെളിപാട് പുസ്തകത്തിൽ നാം മനസ്സിലാക്കുന്നത് പ്രകാരം ഏഴ് അനുഭവങ്ങൾ യെശയ്യാ പ്രവാചകൻ പതിനൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത് യേശു കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ വാക്യം വ്യക്തമാണ്. എന്നാൽ യിശ്ശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അവന്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതയാത്രയിൽ കർത്താവിൻ്റെ ദിവ്യമായ പാതയാണ് നാം പിന്തുടരുന്നത്, ആ വഴിയിലാണ് നടക്കുന്നത് എങ്കിൽ ഈ വഴിയിൽ നമുക്ക് ജീവിതം മുന്നോട്ട് നയിച്ച് നിത്യജീവങ്കലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. യേശു കർത്താവ് ഇപ്രകാരം പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ തന്നെയാണ് ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ആത്മാവ് ആവസിക്കുന്നത്. ഈ കർത്താവിനോടുള്ള ഭക്തിയാണ് നമ്മെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ ജീവിതയാത്രയിൽ ഇടറി വീണ് നാശയോഗ്യരാകാതിരിക്കുവാൻ സർവശക്തനായ ദൈവം തൻ്റെ പുത്രനിലൂടെ നമുക്ക് ഒരുക്കുന്ന കൃപയാണ് യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യജീവൻ. ആ വഴിയെ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അത് ഗ്രഹിക്കുവാൻ തക്കവണ്ണമുള്ള ജ്ഞാനവും അതറിയുവാൻ തക്കവണ്ണമുള്ള വിവേകവും സർവശക്തനായ ദൈവത്തോട് നാം ദൈനംദിന ജീവിതത്തിൽ ചോദിക്കുകയും ദിനംപ്രതി ചോദിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അത്തരത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ദൈവമൊരുക്കുന്ന വഴി നമുക്ക് നന്മയിലേക്ക്, നിത്യജീവങ്കിലേക്കുള്ള വഴിയായി തീരും. അല്ലാത്ത പക്ഷം ലോകപ്രകാരം ജീവിക്കുമ്പോൾ ഈ വഴിയിൽ മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയാത്ത വിധം ഇടറി വീഴേണ്ടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധയോടും പ്രാർത്ഥനയോടും വിശുദ്ധിയോടും ഈ ലോക ജീവിതയാത്ര നയിക്കുവാനും ദൈവമൊരുക്കുന്ന നിത്യജീവങ്കിലേക്ക് പ്രവേശിക്കുവാനും സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ സഹായിക്കും. ആമേൻ.